അത് ലോങ് ശൈശവമാണ് അതിൻ്റെ കാരണം.
ഉം. ഉം.
മനുഷ്യനുള്ള വളരെ ലോങ് ശൈശവമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തനിച്ചൊന്ന് ശീലിച്ച് വരുന്നത് പിന്നെയാണ്.
അതെ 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 അതെ.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
അപ്പം അതുകൊണ്ട് നമ്മൾ
മാൽ പാരന്റിങ് ഒരു പ്രധാനപ്പെട്ട ഘടകം കൂടെയാണ്. അതെ അതെ അതെ.
കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഗ്രൂപ്പിൽ നിന്നാണ് നിൽക്കുന്നത്. ഈ ഗ്രൂപ്പ് നഷ്ടപ്പെട്ടു.
ഞാൻ ഈ പലപ്പോഴും മോട്ടിവേഷൻ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ പറയാറുണ്ട്, ഇപ്പോൾ വീട്ടിൽ നമ്മൾ വളർന്ന പട്ടിക്ക് 10 വയസ്സായ നമ്മൾ പറയുന്നത് വയസ്സായി, കിളവനായി എന്ന് പറയും. അതേസമയം 18 വയസ്സായ ആള് അല്ലെങ്കിൽ അത് കുട്ടിയാണ്.
അതെ അതെ അതെ
അതാണ് ഒരു വലിയ പ്രശ്നം.
അതെ അതെ. അപ്പം ഈ പറയുന്ന ഈ സൊസൈറ്റിയുടെ ഭാഗമല്ലാതെ ആയിപ്പോകുമോ എന്ന ഒരു ഫിയർ,
അതെ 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 അതെ.
ഔട്ട്കാസ്റ്റ് ആയി പോകുമോ,
സോഷ്യലൈസേഷൻ പ്രോസസ്സ് ഭയങ്കരമായിട്ട്.
വലിയ ഒരു സംഭവമാണ്. അപ്പോൾ അത് പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഫിയർ അതിൽ എംബഡഡ്.
അതെ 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 അതെ. ഉം, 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 ഉം.
തനിച്ചെവിടെയെങ്കിലും ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും സ്ഥലത്ത് വന്ന് പെടുന്നു, ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾ ആ ജംഗ്ഷനിലുണ്ട്.
ഉം, ഉം, ഉം,
നമ്മളവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. ആദ്യമായിട്ട് അങ്ങനത്തെ സ്ഥലത്ത് നമ്മൾ എത്തി നിൽക്കുമ്പോൾ നമ്മുടെ ചലനങ്ങളെല്ലാം മാറുക.
ഉം. അതെ അതെ അതെ.
ഇവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നു, കൈയൊക്കെ ഒന്ന് കെട്ടുന്നു, കൈയൊക്കെ പോക്കറ്റിലിടുന്നു, കാലങ്ങ് തിരുമുന്നു, ഉരയ്ക്കുന്നു, പകച്ച് എല്ലാം വാച്ച് ചെയ്യാൻ തുടങ്ങുന്നു.
ഉം, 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 ഉം. ഉം, ഉം, ഉം. അതെ അതെ അതെ.
ഇങ്ങനെ ഒരുപാട് മാറ്റം നമ്മുടെ ഫിസിയോളജിയിലും ബോഡിയുടെ കെമിസ്ട്രിയിലൊക്കെ വരിക.
ഉം,
ഇതെല്ലാം കൂടെ വന്ന് ഇൻക്രീസ് ചെയ്തിട്ട് ഒരു സ്ഥലത്തെത്തിയിട്ട് പിന്നെ ഈ പറയുന്ന കെമിക്കൽ ചേഞ്ചസിനെ നമുക്ക് റീഡു ചെയ്യാൻ പറ്റാത്ത, അൺഡു ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥലത്തേക്ക് അത് മാറി.
ഉം, ഉം, ഉം.
അതിൻ്റെ റൂട്ട് അവിടെ ഉറച്ചു കിടക്കുക.
അതെ അതെ.
അപ്പോൾ എവിടെയെങ്കിലും ഇനി ഒരു പുതിയൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ഇത് ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുക നമ്മൾ.
ഉം, ഉം, ഉം.
ഈ ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ അതിജീവിക്കാവും.
അതെ അതെ.
കൈ കെട്ടിയും കൈ പോക്കറ്റിട്ടും കൈ മുറുക്കി പിടിച്ചും പല്ല് കടിച്ചും ഒക്കെ നമുക്കിതിനെ അതിജീവിക്കാമെന്ന് പറഞ്ഞ് സ്ട്രെങ്ത് ഉണ്ടാക്കിയെടുക്കുക.
ഉം, ഉം. അതെ അതെ അതെ.
അപ്പോൾ ഇതെല്ലാം നമ്മുടെ ബോഡിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, ബോഡിയുടെ നോർമൽ ഫങ്ഷനെ തെറ്റിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം, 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 ഉം.
അപ്പം മരണത്തിന് നമുക്ക് ഭയവുമാണ്.
ഉം, ഉം.
ഈ പ്രോഗ്രാമൊക്കെ ചെയ്യുന്നത് കൊണ്ട് സ്ട്രെസ് ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സർക്കുലേറ്ററി മൂവ്മെൻറ്റ് നടക്കുന്നില്ല പ്രോപ്പറായിട്ട്, ബ്രീത്തിങ് കൃത്യമായിട്ട് നടക്കുന്നില്ല, എൻഡോക്രൈൻ സിസ്റ്റം എല്ലാം താറുമാറായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം.
ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുക നമുക്കറിയാം, നമ്മുടെ ഉൾബോധത്തിനറിയാം ഇത് ഞാൻ മരണത്തിലേക്ക് നീങ്ങാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
ഉം.
മരണത്തിന് വലിയ ഭയവുമാണ്.
ഉം, ഉം, ഉം,
ഏറ്റവും വലിയ ദുഃഖമായിട്ട് നമ്മളിപ്പോൾ അതിനെ കാണുക, മരണത്തിന്.
അതെ.
മരിച്ചു പോയതെല്ലാം പോയി,
ഉം. ഉം.
എല്ലാവരും മരിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അത്രയൊന്നും പോക്കൊന്നുമില്ല, പോകുന്നുള്ളതേ ഉള്ളൂ.
ഉം.
അല്ലാതെ ഈ പറഞ്ഞ സൈക്കോളജിക്കൽ പ്രശ്നം അതിനകത്ത് വരുന്നില്ല ആക്ച്വലി.
ഉം.
അപ്പോൾ ഇങ്ങനെ ഈ അടുത്തൊരു സ്ട്രാറ്റയിലേക്ക് നോക്കുമ്പോൾ ഒരുപാട് റിലേഷൻഷിപ്പ് ബേസ്ഡ് ആയിട്ടുള്ള അൺസർട്ടനിറ്റി, നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതിരിക്കുക, നമ്മളെ കൈവഴിയപ്പെടുമോ, നമ്മൾ ആര് ഈ സൊസൈറ്റിയുടെ ഭാഗമല്ലാതായി മാറുമോ, സമൂഹം എന്നെ വിട്ടു പോകുമോ, എൻ്റെ കുടുംബം എന്നെ കളഞ്ഞിട്ട് പോകുമോ, അവരെ എങ്ങനെ പ്രീതിപ്പെടുത്തി വെക്കണം, അതിനുള്ള മീൻസ് ഒന്നും എൻ്റെ കയ്യിലില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അത് ക്ലെയിം ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ അത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ അതിനുള്ള ടൂൾസും ഇല്ല.
ഉം. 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 അതെ അതെ അതെ.
അപ്പോൾ ഈ പറയുന്ന ദുഃഖം ഇതിനകത്ത് ഇങ്ങനെ ബബിൾ ചെയ്തുകൊണ്ടിരിക്കുക.
ഉം. ഉം.
അങ്ങനെ പല ഡിഫറെൻറ്റ് സ്ട്രാറ്റാസിൽ. ഇനി നോക്കിക്കോളൂ, വേറെ ഇൻ്റലക്ച്വൽ ലെവലിൽ നമുക്ക് കുറേ ഐഡിയാസൊക്കെ നമ്മളെ കയ്യിലുണ്ട്.
ഉം. ഉം.
നമ്മൾ കൺവിൻസ് ചെയ്തിട്ട് ഇതൊക്കെ പറയുന്നതൊക്കെ ഐഡിയാസാണ്.
അതെ.
അപ്പോൾ ഇതെല്ലാം നമ്മൾ കൺവിൻസ്ഡ് ആവും. ഏതൊരു കാര്യത്തിൽ നമ്മൾ കൺവിൻസ്ഡ് ആകുകയാണെങ്കിൽ കൺവിൻസ്ഡ് ആകുമ്പോൾ നമുക്കൊരു ഫീലിംഗ് ഉണ്ട്, ഞാൻ അതിൻ്റെ അതോറിറ്റിയാണ്,
ഉം. ഉം. ഉം.
എനിക്കറിയാം.
ഉം.
എനിക്കറിയാമെന്ന് പറഞ്ഞാൽ എന്ത് കുഴപ്പം, ഒരു കുഴപ്പമില്ല, അറിയാവുന്ന ആളല്ലേ, സന്തോഷമായിട്ടിരിക്കുക.
ഉം.
അപ്പോഴാണ് ഒരു ചലഞ്ച് വരുന്നത്, നിനക്ക് അറിഞ്ഞൂടാന്ന് പ്രൂവ് ചെയ്യാനുള്ള സിറ്റുവേഷൻ അതിന് ചുറ്റും ഉണ്ടായി വരികയും ചെയ്യുക.
ഉം. ഉം. ഉം.
ഇതൊരിക്കൽ അനുഭവപ്പെട്ട് കഴിയുമ്പോഴത്തേക്കും പിന്നെ കോഷ്യസ് ആയിട്ട് നിൽക്കുക.
ഉം.
ഈ അറിവിൻ്റെ ബേസിസിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഇമേജ് പൊളിഞ്ഞു വീഴുമോ എന്നിടത്ത് ആൻസൈറ്റി വന്നിട്ട് അതൊരു ദുഃഖമായിട്ട് മാറിയിട്ട് ഗ്രാബ് ചെയ്ത് പിടിച്ചിരിക്കുക.
അതെ അതെ അതെ. ഉം. ഉം. ഉം.
പ്രിക്കോഷനൊക്കെ എടുത്ത് നേരത്തെ നിൽക്കുക.
ഉം. ഉം. ഇത് നമ്മുടെ സൊസൈറ്റിയിൽ ഈ പറഞ്ഞതുപോലെയുള്ള ലേബലൈസേഷൻ, അതുപോലെ ഇൻസ്റ്റിറ്റ്യൂഷണലൈസേഷൻ, ഈ രണ്ട് സാധനങ്ങൾ നിൽപ്പുണ്ട്.
വരാത്ത ഒരു കാര്യത്തിന്
സൊസൈറ്റി നമ്മളൊരു കുപ്പിയിലാക്കിയിട്ട് അതിന്റെ പുറത്ത് ലേബൽ എഴുതി ഒട്ടിക്കെടുത്ത് ഇന്ന ആളാണ് ഇത്രയൊക്കെ പോവുള്ളൂ, അതിന്റെ പുറത്തോട്ട് നിങ്ങൾ ചാടി കഴിഞ്ഞാൽ കഴിഞ്ഞു.
കഴിയും.
അപ്പൊ ഇതൊരു കോൺസ്റ്റന്റ് സ്ട്രഗിൾ ആണ് നമ്മളെപ്പോഴും. അതെ, ഫിയർ.
ഫിയറാണ്, അപകടം വരും അപകടം വരും എന്ന് പറയുന്ന ഈ ഫിയർ നമ്മളെ കാർന്നു നിന്നുകൊണ്ടിരിക്കുക.
അതെ അതെ.
അത് നമുക്ക് അറിയാവുന്നത് കൊണ്ട് നമ്മൾ സമാധാനത്തിലല്ല നിൽക്കുന്നത്, നമ്മൾ ദുഃഖത്തിനകത്ത് കാലെടുത്ത് വെച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ട് നമുക്കറിയാം.
ഉം.
പക്ഷേ മാനിഫെസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് മാത്രം.
അതെ അതെ. ഉം. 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 ഉം.
ഇതങ്ങനെ നിൽക്കുമ്പോൾ മാനിഫെസ്റ്റ് ചെയ്യും, ആങ്കറായിട്ട് മാനിഫെസ്റ്റ് ചെയ്യും, അനുനയമായിട്ട് മാനിഫെസ്റ്റ് ചെയ്യും, പല രീതിയിൽ ഇത് മാനിഫെസ്റ്റ് ചെയ്യും.
ഉം. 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 അതെ. ഉം.
അപ്പോൾ ആ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ ഇതെന്തെങ്കിലും ഒരു റെസൊല്യൂഷന് വേണ്ടിയാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത്.
ഉം.
അത് മാനിഫെസ്റ്റ് ചെയ്ത് നടക്കില്ല എന്നുണ്ടെങ്കിൽ ദുഃഖം പ്രകടമായി നമ്മളെ ഗ്രാബ് ചെയ്യുന്ന അറിയാം.
ഓ. ഉം. ഉം.
അതുവരെ അറിയില്ല ദുഃഖമാണ്.
ഉം. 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 ഉം.
അപ്പോൾ അതിൻ്റെ റൂട്ട് ഇങ്ങനെ കിടക്കുക. ഈ റൂട്ടെല്ലാം നമുക്ക് മനസ്സിലാക്കാം,
ഉം. ഉം.
നോക്കിയാൽ മനസ്സിലാവും. വേറെ ഒന്നും പഠിക്കണ്ട, പുസ്തകമൊന്നും വേണ്ട.
ഉം.
നമ്മൾ നമ്മളെ നോക്കിയാൽ നമ്മൾ തന്നെ വലിയ പുസ്തകം നോക്കിയാൽ ഇത് നമുക്ക് ക്ലിയർ ആവും.
അതെ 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 അതെ.
അപ്പോൾ അതുപോലെ തന്നെ ഇമോഷണലായിട്ടുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ സ്നേഹത്തിൻ്റെ തലത്തിലേക്ക് നമ്മൾ ഇറങ്ങി നിൽക്കുന്നു, നല്ല സ്നേഹം തോന്നുന്നു.
ഉം. ഉം. ഉം.
അപ്പം അതിനകത്തൊന്നും ദുഃഖം വരാനായിട്ട് വലിയ കാര്യങ്ങളൊന്നുമില്ല, വലിയ അതിന് സാഹചര്യം കുറവാണ് ദുഃഖം ഉണ്ടാകാനായിട്ട്.
ഉം. ഉം. അതെ.
കമ്പാഷൻ തോന്നുന്നു, കുറച്ച് ഇൻകൺവീനിയൻസ് വരാതെ ഇൻകൺവീനിയൻസ് ആണെന്ന് എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ കമ്പാഷൻ വരുമ്പോൾ ദുഃഖം അതിൽ ഉണ്ടാകത്തില്ല.
ഉം. അതെ അതെ.
എമ്പതി വരുന്നു. അതിനി ഒരാളുടെ ദുഃഖത്തിൽ നമുക്ക് പങ്കുചേരാനുള്ള ഒരു മനസ്സ് നമുക്ക് ഡെവലപ്പ് ചെയ്ത് തന്നിരിക്കുന്നതുകൊണ്ട് ദുഃഖം എന്താണെന്ന് നമ്മൾ അറിയുന്നു. പക്ഷേ ദുഃഖത്തോടു കൂടിയല്ല അത് ചെയ്യുന്നത്, ഒരു റിലീഫിലേക്ക് നമ്മൾ പ്രവർത്തിക്കുന്നത് കൊണ്ട് അതിൽ നിന്നൊരു അനുഭൂതി നമുക്കുണ്ടാകുന്നു. ഈ സാധ്യത അതിനകത്തിരിക്കുക. ഇനി അതേ സമയത്ത് ഇനി മറിച്ചുള്ള കുറച്ച് സ്ട്രോങ് ഇമോഷൻസ് നോക്കണം. ആങ്കർ, അഗ്രഷൻ, ആവറീസ്, കോമ്പറ്റീഷൻ എന്നൊക്കെ പറയുന്നത്, ഫൈറ്റിംഗ് ടെൻഡൻസീസ്, ഇതൊക്കെ വരുമ്പോൾ ഇതിനകത്തുനിന്നുണ്ടാകാവുന്ന കോൺസിക്വൻസസിനെ നമുക്കറിയാം. ലോകത്തിൽ നിൽക്കുന്നത് കൊണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കോൺസിക്വൻസസ് എല്ലാം നമ്മളകത്തിരുന്ന് അലട്ടിക്കൊണ്ടിരിക്കുക. അത് വന്നേക്കാം, എപ്പോൾ വേണമെങ്കിലും വന്നേക്കാം. എന്നാൽ അതിൻ്റെ പോസിറ്റീവ് സൈഡിലുള്ള ഇമോഷൻസ് നമ്മളെ ഹർട്ട് ചെയ്യുന്നതല്ല, നമ്മളെ നിലനിർത്തുന്ന ഇമോഷൻസ് കിടക്കുക. ഈ ലവ്, കമ്പാഷൻ, ഇന്നസെൻസ് എന്നൊക്കെ പറയുന്നത് അതിനകത്തൊന്നും ഈ പറഞ്ഞ ഒന്നും വരത്തില്ല. എന്നാൽ അതിൻ്റെ കൗണ്ടർ പാർട്ടായിട്ട് നിൽക്കുന്ന കുറച്ച് ഹെവി സാധനങ്ങൾ ഉണ്ടല്ലോ ഇമോഷൻസിൽ, ആ സാധനത്തിനകത്തുനിന്ന് ഇത് ഡെഫിനറ്റായിട്ട് ദുഃഖത്തിലേക്ക് ഇറക്കുന്നു. അത് വേറൊരു ഫീലിങ്ങിലായിരിക്കും വരുന്നത്, ദുഃഖമായിട്ടല്ല ആദ്യം അനുഭവപ്പെടുന്നത്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അത് ദുഃഖത്തിലേക്ക് മാറ്റും, സെൽഫ് പിറ്റിയിലേക്ക് നയിക്കും.
അതെ അതെ.
ഇപ്പം ആരും നമ്മളെ കെയർ ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ വരുമല്ലോ.
അതെ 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 അതെ.
അന്ന് കെയർ ചെയ്യണമെന്നൊരു നിർബന്ധമില്ല, നമുക്കറിയുകയും ചെയ്യാം. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ചെല്ലുന്ന വലിയ സന്യാസിയാണെന്ന് പറഞ്ഞ് നമ്മളങ്ങോട്ട് ഇറങ്ങി ആരും നമ്മളെ ശ്രദ്ധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ സന്യാസിക്ക് ബുദ്ധിമുട്ട് വരും.
അതെ അതെ അതെ. പ്രത്യേകിച്ച് ഈഗോ അടിക്കും ഇവിടെ ഭയങ്കരമായിട്ട്.
അയാളത് സഫർ ചെയ്യാൻ തുടങ്ങും.
അതെ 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 അതെ.
അപ്പം ഇങ്ങനെ നമ്മൾ ഇതിനെ അകത്തോട്ട് ഇറങ്ങി നോക്കുകയാണെങ്കിൽ ഇതിങ്ങനെ ബ്രാഞ്ച് ചെയ്ത് ബ്രാഞ്ച് ചെയ്ത് കിടക്കുക. പിന്നെ അപ്പോൾ ഈ സ്നേഹം അനുഭവിക്കണം, അതൊരു ദുഃഖത്തിൻ്റെ നിവാരണത്തിനുള്ള ഒരു കാര്യമാണ് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൽ നിൽക്കാൻ പറ്റത്തില്ല. അതിനെ എന്താണ് സൂപ്പർസീഡ് ചെയ്തുകൊണ്ട് വേറെ ചില വികാരങ്ങൾ വന്ന് കയറുക. നമുക്കെല്ലാവർക്കും അറിയാം ജനറസ് ആയിരിക്കണം എന്ന്. നമ്മളേതായി ഈ പ്രകൃതിയിൽ ഒന്നുമില്ല, പ്രകൃതി അതിൻ്റെ കാരുണ്യം കൊണ്ട് നമുക്ക് കിട്ടുന്ന അല്ലാതെ ഇവിടെ ഒന്നുമില്ല. നമ്മൾ വളച്ചു കെട്ടി നമ്മളെ പറമ്പിൽ നിൽക്കുന്നത് കൊണ്ട് ഇനിയൊരാൾക്കത് എടുക്കാൻ പാടില്ല എന്നതിനകത്തില്ല.
അതെ അതെ.
എങ്കിലും പറമ്പിനകത്തായിപ്പോയത് കൊണ്ട് നമുക്കുള്ള അറിവ് വേറൊരുത്തിനുള്ളതല്ല, ഇത് എനിക്കുള്ളതാണ്. ആ ഒരു ഐഡിയ നമ്മൾ കീപ്പ് ചെയ്യുന്നതോടുകൂടി തന്നെ ദുഃഖത്തിനുള്ള കാരണം നമ്മൾ അതിനകത്ത് ഉണ്ടാക്കിയെടുക്കുക.
അതെ.
അല്ലെങ്കിൽ പിള്ളേർ വന്നാൽ മാങ്ങ എറിയുമ്പോൾ നമുക്ക് മിണ്ടാതിരിക്കാം. നമ്മുടെ പിള്ളേർ എറിഞ്ഞാൽ കുഴപ്പമില്ല, റോഡിൽ കൂടെ പോയ പയ്യൻ അതിൽ മാങ്ങ എറിഞ്ഞാൽ നമുക്ക് പ്രശ്നമാണ്.
അതെ അതെ.
അപ്പം ഇത് നോക്കണം, ഇത് വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഇന്നറായിട്ടുള്ള ഒരു ഐയെ നമ്മൾ പിടിച്ചു വെച്ചിരിക്കുക, ഒരു സെൽഫിനെ ക്രിയേറ്റ് ചെയ്ത് അതിനെ പിടിച്ച് വെച്ചിട്ട് അതിന് വേണ്ടി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുക, അതിൻ്റെ നിലനിൽപ്പിന് വേണ്ടി എല്ലാം ചെയ്തുകൊണ്ടിരിക്കുക.
ഉം. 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 ഉം.
അപ്പം നമ്മൾ അതിൻ്റെ ഒരു സ്ലേവായിട്ട് നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ഈ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഐയുടെ സ്ലേവായി നിന്ന് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആ ബോണ്ടേജിൽ കിടക്കുന്നതിൻ്റെ ദുഃഖം
ഉം. ഉം.
ആണ് ഈ മുമുക്ഷുത്വത്തിലേക്കുള്ള അന്വേഷണം വരുന്നത്.
ഉം. ഉം. ഉം.
ആധ്യാത്മികമായ കാര്യങ്ങളിലേക്ക് അറിയണം എന്ന ഒരു സ്ഥലത്തേക്ക് നമ്മൾ കൊണ്ടെത്തിക്കുന്നത് ഈ ദുഃഖമാണ്.
അപ്പൊ ദുഃഖം പ്രൊഡക്റ്റീവായിട്ട് മാറും.
അപ്പോൾ പ്രൊഡക്റ്റീവ്, അതല്ല എന്നുണ്ടെങ്കിൽ ഇത് ഡിസ്ട്രക്റ്റീവായിട്ട്.
അതെ അതെ.
അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമ്മൾ കുറേ കൂടെ ഡീപ്പായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് എനിക്ക് കാര്യം പറയണമെന്നുണ്ട്, എൻ്റെ അടുത്തൊരു ചോദ്യം ചോദിക്കുന്നു, ഞാൻ പറയാൻ തുടങ്ങുമ്പോൾ ഈ ചോദിക്കുന്ന ആൾ 10 ക്വസ്റ്റ്യൻസ് കൂടുതൽ ചോദിക്കുന്നു, പറയാൻ സമ്മതിക്കില്ല ഒരു രീതിയിൽ.
ഉം. ഉം.
അങ്ങനെ വരുമ്പോൾ അകത്തൊരു വെപ്രാളം ഉണ്ടാവുമല്ലോ, ഒരു വെപ്രാളം ഉണ്ടാകും.
അതെ അതെ
മീനിങ്ലെസ് life മുഴുവൻ മീനിങ്ലെസ് ആണെന്ന് തോന്നിക്കും.
അതെ.
ലൈഫിനൊന്നും ഒരു കുഴപ്പം പറ്റിയിട്ടില്ല, ഈ സാഹചര്യത്തിൽ ഇങ്ങനെ ഉണ്ടായെന്നേ ഉള്ളൂ.
അതെ അതെ. ഉം.
പെട്ടെന്ന് അത് നമുക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ നിരർത്ഥകമായി ഈ സമയം വേസ്റ്റ് ചെയ്യാൻ ഇവിടെ വന്നിട്ട് ഇനി അങ്ങോട്ട് പോകരുത്,
ഉം. ഉം. ഉം.
ഇനി അയാളെ കാണുമ്പോൾ നേരത്തെ തന്നെ മാറിക്കളയാന്നുള്ളതാണ്, ഇല്ലെങ്കിൽ അവൻ വരാതിരിക്കാനുള്ള പ്രോഗ്രാംസൊക്കെ ഉറപ്പിച്ച് വയ്ക്കുക, ഇങ്ങനെ പോകും മനസ്സ്.
അതെ. ഉം. ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആരെങ്കിലും വന്നിട്ട് പറയുകയാണ്, ഏയ് നിങ്ങൾ അങ്ങനെ അവോയ്ഡ് ചെയ്യേണ്ട കാര്യമില്ല, ഞാൻ കണ്ടു കേട്ടോ നിങ്ങൾ അവോയ്ഡ് ചെയ്യും.
ഉം.
നമ്മുടെ ഇമേജ് അവിടെ പൊളിഞ്ഞു വീഴുകയാണ്.
അതെ അതെ.
അപ്പം ഇമേജ് ആണ് ഞാനെന്ന് ധരിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് ഇമേജിൻ്റെ collapsing of an image is equal to death ആണ്.
ഉം. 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 ഉം.
മരണത്തിൻ്റെ ദുഃഖം അവിടെ വരിക.
അതെ അതെ അതെ.
നമുക്ക് നമ്മളെ തന്നെ കൈമോശം വന്നു പോകുന്ന അതിഭീകരമായ ഒരു സ്ഥലത്തേക്ക് നമ്മൾ ഇറങ്ങാം, ദുഃഖത്തിൻ്റെ തലത്തിലേക്ക് ഇറങ്ങാം.
ഉം. അതെ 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 അതെ. ഉം. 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 ഉം.
ഇങ്ങനെ നമുക്ക് പുസ്തകമൊന്നും എടുക്കാതെ തന്നെ നമ്മുടെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളെ നോക്കിയാൽ എവിടെ നിന്നൊക്കെയാണ് ഈ ദുഃഖം വരുന്നത് എന്നറിയാം.
അതെ.
അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ കാസ് എന്ന് പറയുന്നത് പുറത്തല്ല, അകത്താണ് ഇരിക്കുന്നത് എന്നുള്ളത് അത് ആരും എല്ലാവർക്കും അറിയാം.
അകത്താണ്. അതെ. ഉം.
അപ്പോൾ ആ കാസ്, ആ ഇൻസ്ട്രുമെൻറ്റിൻ്റെ ഫങ്ഷൻ എങ്ങനെയാണ് നടക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിഞ്ഞല്ലേ പറ്റും.
അതെ അതെ.
ഇത് നിവാരണം വേണമെങ്കിൽ. അപ്പോൾ ആ നിവാരണത്തിന് വേണ്ടിയുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളെ സാംഖ്യ കാരികയിൽ അദ്ദേഹം, കാരികയില സാംഖ്യശാസ്ത്രകാരനായ കപില മഹർഷി ഈ ദുഃഖത്തിൻ്റെ കാര്യം അന്വേഷിച്ച് പോയപ്പോഴാണ് പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തി എങ്ങനെ നോക്കിയത്.
ഉം.
കാരണം ദുഃഖം അവിടെ ഇരിക്കുന്നു.
അതെ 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 അതെ. ഉം.
ദുഃഖം ഇരിക്കുന്നതിൻ്റെ റൂട്ട് എങ്ങനെ കണ്ട് എങ്ങനെയാണ് ഈ പ്രകൃതി ഉണ്ടായതെന്ന് നോക്കി അവിടെ ഉണ്ടോ നോക്കിയപ്പോൾ അവിടെ ഉണ്ട്.
ഉം.
അവിടെ ഒരു ഇമ്പ്യൂരിറ്റി സംഭവം, ആ ഇംബാലൻസ് നമ്മൾ പറഞ്ഞു നേരത്തെ, ഉണ്ടായ ഇംബാലൻസ്.
അതെ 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 ത്രിഗുണങ്ങളിലുണ്ടായ
ഈ ത്രിഗുണങ്ങളിലുണ്ടായ ഇംബാലൻസ് ആണ് ഈ ക്രിയേഷന്റെ ബേസ്.
അതെ അതെ
അതിനെ തിരിച്ച് കറക്റ്റ് ചെയ്യാനായി ശ്രമത്തിലാണ് ഈ ക്രിയേഷൻ സംഭവിച്ചിരിക്കുന്നത്.
ഉം, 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 ഉം.
അപ്പൊ അവിടെ ഇതുണ്ട്. അപ്പൊ അതെങ്ങനെ കടന്നു പോകാൻ പറ്റുന്നു? അത് പിൽക്കാലത്ത് വന്ന ഫിലോസഫേഴ്സാണ് അത് നോക്കിയത്. അദ്ദേഹം ഇത് രണ്ടും രണ്ട് കാര്യമാണ്. ഈ പറയുന്ന ബോധം, അഖണ്ഡമായ ബോധം അവിടെ ഉണ്ട്, അതൊന്നും മാറ്റമില്ല, എപ്പോഴും ഉണ്ട്. പ്രകൃതി അതുമുണ്ട്. പുരുഷനും പ്രകൃതി. അദ്ദേഹം അതിനെ പുരുഷൻ എന്ന് പറഞ്ഞു ഈ ബോധത്തിന്, മറ്റതിനെ പ്രകൃതി എന്ന് പറഞ്ഞു.
ബോധത്തിന്, അതെ അതെ.
അപ്പൊ ഈ പ്രകൃതി പുരുഷ സംയോഗം എന്ന് പറഞ്ഞ കാര്യം സാംഖ്യയിലില്ല.
ഉം. ഉം, ഉം.
പുരുഷൻ പുരുഷനായി നിൽക്കുന്നു, ഒന്നും ചെയ്യുന്നില്ല, സാക്ഷി മാത്രനാണ് എപ്പോഴും.
ഉം, ഉം.
എന്നാൽ പ്രകൃതി ഈ പറഞ്ഞ പ്രോഗ്രാം എല്ലാം ചെയ്തു, അത് എല്ലാം ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, സസ്റ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഡിസ്ട്രോയ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം, ഉം. ഉം, ഉം.
ആ പ്രോസസ്സ് ഇത് നടക്കുന്നു. ഇനി ഈ പ്രകൃതി, ഈ മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്ന പ്രകൃതി, ഈ മൂലപ്രകൃതി എന്ന് പറയുന്ന സത്വരജ തമോ ഗുണങ്ങളിലേക്ക് തിരിച്ച് വിഡ്രോ ചെയ്ത് അവിടെ പോയിരുന്നു.
ഉം, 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 ഉം.
അപ്പോൾ ബാലൻസ്ഡാണ്. എന്നിട്ട് അതിന് ഇംബാലൻസ് വരുന്നു എന്തോ കാരണവശാൽ. ആ വരുമ്പോൾ അത് വീണ്ടും ക്രിയേഷനിലേക്ക് ഇറങ്ങി വരുന്നു. ഗാലക്സികൾ ഉണ്ടാകുന്നു, ഇല്ലാതാകുന്നു എന്ന് പറഞ്ഞ പോലെ അത് വീണ്ടും വീണ്ടും ഉണ്ടാകും.
അതെ അതെ അതെ.
അപ്പോൾ ഈ പ്രോഗ്രാം ഇങ്ങനെ അനന്തമായി നടന്നുകൊണ്ട് എൻഡ്ലെസ്സായി നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ പ്രോഗ്രാം എൻഡ്ലെസ്സായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതിനകത്ത് നമ്മൾ ആ പ്രോഗ്രാമിനകത്താണ്.
ഉം, ഉം, ഉം.
ആ പ്രോഗ്രാമിനകത്ത് നിൽക്കുമ്പോഴും നമ്മൾ ഫ്രീ ആയി നിൽക്കാൻ എന്ത് മാർഗം എന്ന് നോക്കിയപ്പോൾ ഈ കോൺഷ്യസ്നെസ് ആയിട്ട് അഖണ്ഡമായ ബോധമായി നിൽക്കുക മാത്രമേ മാർഗമുള്ളൂ, മറ്റേ സോഴ്സിലോട്ട് നിന്നിട്ട് ഇത് പറ്റൂല എന്ന് പറഞ്ഞ് ഇതിൻ്റെ റൂട്ട് നോക്കിയപ്പോൾ അതിനുശേഷം വന്ന ആചാര്യന്മാർ കണ്ടു ഈ പ്രകൃതി പുരുഷലയനം സാധ്യമാണ്.
ഉം, ഉം.
അടുത്ത ലീപ്പാണ്, അങ്ങോട്ട് ലീപ്പ് ചെയ്തു.
അതെ അതെ അതെ.
അങ്ങനെ അവിടെയാണ് നമ്മൾ ഈ എന്താ പറയുന്നത്, ഒരു ഒന്നാണ് രണ്ടല്ല എന്ന സ്ഥലത്തേക്ക് എത്തിയത്. യോഗത്തിൽ അതാ വന്നത്.
അതെ അതെ. അദ്വൈതം.
അദ്വൈതം അതിൻ്റെ റൂട്ടൊക്കെ അവിടെ കിടപ്പുണ്ട്. പിന്നെ ഇങ്ങോട്ട് താഴോട്ട് വന്നപ്പോൾ അദ്വൈതം വന്നു കഴിഞ്ഞു. പക്ഷേ യോഗത്തിലെ യൂണിയൻ സാധ്യമാണെന്ന് കണ്ടു.
ഉം, ഉം, ഉം.
സാംഖ്യയിൽ യൂണിയൻ അല്ല, അത് യൂണിയൻ അതിൻ്റെ ബേസിൽ പോയി യുണൈറ്റ് ചെയ്യുക എന്നുവെച്ചാൽ പ്രകൃതി പ്രകൃതിയായിട്ട്, മൂലപ്രകൃതിയായിട്ട് ലയിക്കുക, അത്രേ ഉള്ളൂ.
ഉം, ഉം, ഉം.
പുരുഷനായിട്ട് ലയിക്കുന്നില്ല. എന്നാൽ യോഗത്തിൽ വന്നപ്പോൾ ഇനി അനന്ത സാധ്യത ഉണ്ടല്ലോ, അതെന്താണെന്ന് എക്സ്പ്ലോർ ചെയ്തപ്പോൾ പ്രകൃതി പുരുഷ ലയനം സാധ്യമാണെന്ന് കണ്ടു.
ഓ.
കണ്ടു.
ഉം, ഉം.
അത് തന്നെ നമ്മൾ വാച്ച് ചെയ്ത് വന്നാൽ നമുക്കറിയാം, നമ്മൾ തമ്മിൽ അടികൂടേണ്ട കാര്യമില്ല ഫിലോസഫിയുടെ ബേസിസ്.
അതെ അതെ അതെ.
ഈ ഫിലോസഫി എന്ന് പറയുന്നത് ഒരു ongoing process of development of human സൈക്കിയാണ്.
ഉം, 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 ഉം.
നമ്മുടെ മനസ്സിൻ്റെ വികാസത്തിൻ്റെ ഒരു പ്രോഗ്രാമിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇവിടെ സ്പിരിച്വാലിറ്റിയുടെ വിവിധ ശാഖകളായി നമ്മുടെ മുമ്പിലുള്ളൂ.
അതെ അതെ
അപ്പോൾ അതങ്ങനെ എടുത്തിട്ട് ഓപ്പണായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ കൊലപാതകമൊക്കെ ഒഴിവാക്കാം.
അതെ അതെ.
അങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല.
അതെ അതെ.
അപ്പം ഇതിൽ നിന്നൊക്കെ ദുഃഖം ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഉം.
ഒരു പോസിബിലിറ്റി എന്ന് പറഞ്ഞാൽ ആ സോഴ്സ് ഇതിലൊന്നും അഫക്റ്റഡ് അല്ലാതെ ഇരിക്കുന്നത് കൊണ്ട് അത് അന്വേഷിക്കേണ്ട ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഈ യൂണിയൻ എന്ന് വെച്ചാൽ പ്രകൃതിയിലേക്കുള്ള ലയനം ഈ ഡിവിഷനിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. പ്രകൃതിയിലേക്ക്, മൂലപ്രകൃതിയിലേക്കുള്ള ലയനമാണ് ദുഃഖ നിവാരണത്തിനുള്ള മാർഗം എന്ന് അദ്ദേഹം അപ്പം അത് കണ്ടുപിടിച്ച് വെച്ചപ്പോൾ അതിനുശേഷം വന്ന ആചാര്യന്മാർക്ക് അവിടെ നിന്ന് പോകാൻ പറ്റും, വഴി കിട്ടി.
കണ്ടു. ഉം. വഴി കിട്ടി. ഉം.
അപ്പോൾ അവർ അത് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും ഈ മൂലപ്രകൃതിയിൽ ലയിച്ചാലും അവിടെ ഒരു ബേസിക് വൈബ്രേഷൻ ഉണ്ടല്ലോ, ചലനാത്മകമായ പ്രകൃതിയുടെ റൂട്ട് അവിടെ ഇരിപ്പുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ ചലനം എന്ന് പറയുമ്പോൾ അവിടെ സ്പേസ് ഉണ്ട്, ടൈമുണ്ട്, കോസ് ഉണ്ട്, ഇഫക്റ്റ് ഉണ്ട്.
ഉം.
അപ്പോൾ അതിനകത്ത് ഇത് പോസിബിലിറ്റി എപ്പോഴും ഉണ്ട്.
ഉം.
ഈ പോസിബിലിറ്റിയെ ഡിസോൾവ് ചെയ്യാൻ വല്ല മാർഗമുണ്ടോ എന്ന് നോക്കുമ്പോൾ മാർഗമുണ്ട്.
ഉം.
കാരണം ചലിക്കാതിരിക്കുന്ന ഒരു സ്ഥലത്തു നിന്നാണ് ഇതെല്ലാം വന്നിരിക്കുന്നതായി നമുക്ക് തോന്നുന്നത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് അതിലേക്കങ്ങ് കടന്നാൽ ആ യൂണിയൻ എസ്റ്റാബ്ലിഷ് ചെയ്താൽ ദുഃഖ നിവാരണം വന്നു എന്ന് സാംഖ്യയല്ല പറഞ്ഞത്, സാംഖ്യക്ക് ശേഷം വന്ന യോഗമാണ് പറഞ്ഞത്.
ഉം. ഉം. ഓ.
അപ്പോൾ അത്രയും കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിനുശേഷം പിന്നെ വരുന്ന നമ്മുടെ അദ്വൈതം എന്ന് പറഞ്ഞ ശങ്കരൻ്റെ കാലമൊക്കെ വന്നപ്പോൾ അദ്ദേഹത്തിന് അത് കൃത്യമായിട്ട് സംശയരഹിതമായി ആദ്യമേ തന്നെ അറിയാൻ പറ്റി.
ഉം. ഉം.
കാരണം അത്രയും സൈക്കിയുടെ ഡെവലപ്മെൻറ്റ് നടന്നു കഴിഞ്ഞു.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന് പിന്നെ ഒന്നേ ഉള്ളൂ രണ്ടില്ല എന്ന് പറയാൻ ഒരു പ്രയാസമില്ല, പറ്റി.
സംശയം പറ്റി.
കാരണം അദ്ദേഹം അല്ല അതിൻ്റെ പുറകിലുള്ള ആള്.
ഉം.
അദ്ദേഹം അത് കണ്ടു, കാണാൻ വഴിയൊരുക്കി.
ഉം.
അതിനു മുമ്പ് വന്ന ആചാര്യന്മാർ ആ വഴി ഒരുക്കി കൃത്യം ചെയ്ത് വെച്ചതുകൊണ്ട് ഇദ്ദേഹം വന്ന ഉടനെ കണ്ടു.
ആചാര്യന്മാരുടെ പേരൊന്ന് രണ്ട് പേരുടെ.
അപ്പോൾ ഈ നമ്മുടെ ആ പഴയതൊന്നും പറയാൻ പറ്റത്തില്ല, കാലാതീതമാണ്.
ഉം. അതെ അതെ അതെ.
ഇപ്പം നമ്മുടെ ശാക്തേയ ട്രഡീഷൻ ആരാണെന്ന് പറഞ്ഞുകൂടാ, ശൈവ ട്രഡീഷൻ പറയാൻ പറ്റത്തില്ല, അതിനകത്തുള്ള ബ്രാഞ്ചസൊക്കെ ഒന്നും പറയാൻ ഒക്കില്ല ആരാണ്, ഒരു പരമ്പര എന്നേ പറയാൻ പറ്റുള്ളൂ.
ഉം. അതെ അതെ. ഉം. ഗുരുപരമ്പര എന്ന് മാത്രമേ പറയാൻ.
പിന്നെ അത് കഴിഞ്ഞ് പറയാൻ പറ്റുന്ന ഒരു സ്ഥലം എന്ന് പറയുമ്പോഴത്തേക്കും സാംഖ്യം മുതലേ പറയാം കൃത്യമായിട്ട് എങ്ങനെ ആ ബേസിക് ടെക്സ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ട് നിന്നതുകൊണ്ട്.
ഉം. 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 പതഞ്ജലി യോഗം ഇതിനു മുമ്പാണോ അത്?
അതിനുശേഷം സാംഖ്യിക
ശേഷമാണല്ലേ? സംഗീതത്തിന് ശേഷമാണ്. ഉം.
സാംഖ്യയാണ് ഇതിൻ്റെ ബേസ്.
ബേസ്.
ഈ തന്ത്രയുടെ ബേസും സാംഖ്യയാണ്.
ഉം. ഉം.
നമ്മൾ അതിനുശേഷം വന്നിട്ടുള്ള സർവ ശാസ്ത്ര ഈ വേദാന്തം എന്ന് പറയാൻ ഒക്കില്ലല്ലോ, ഈ സ്പിരിച്വൽ സെർച്ചുകൾ വന്നിട്ടുള്ള സർവത്തിൻ്റെ അടിസ്ഥാനം.
ഉം.